ശിവാനി. രചന അവതരണം ഋതു. തലയിലൂടെ പാമ്പിഴഞ്ഞു നീങ്ങുന്നത് പോലെയാണ് ചോരത്തുള്ളികൾ അവളിൽ നിന്ന് ഒലിച്ചു വീഴുന്നത്. മുഖത്താകെ ചുവപ്പ് പടർന്നു. ജീവൻ അറ്റിട്ടില്ല. എത്ര ശ്രമിച്ചിട്ടും കണ്ണുകൾ പാതി മാത്രമേ തുറക്കാൻ കഴിയുന്നുള്ളൂ. തലമുടിയാകെ രക്തത്തിൽ കുതിർന്നിട്ടുണ്ട്. കിടന്നിടത്ത് നിന്ന് ഒന്നനങ്ങാൻ പോലും ആവതില്ല. ശ്വാസം മുട്ടുന്നുണ്ട്. ശരീരമാകെ തരിപ്പ് പടരുന്നുണ്ട്. രക്തം പടർന്ന താലിച്ചരട് അവളുടെ കഴുത്തിലേക്ക് ഇറങ്ങി ചുരുണ്ട് കിടന്നു. സാരി എപ്പോഴോ പൂർണ്ണമായും അടർന്നു മാറിയിരുന്നു. അടിപ്പാവാടയും ബ്ലൗസും മാത്രമിട്ട് അർദ്ധനഗ്നയായി കിടക്കുമ്പോഴും പ്രിയപ്പെട്ടവന്റെ ശബ്ദം കേൾക്കാനായി അവളുടെ നെഞ്ചകം വിങ്ങി. ആരുടെയോ കാൽപാദം ഒരു താളക്രമത്തിൽ അടുത്തടുത്ത് വന്നു. കലങ്ങിയ കണ്ണിലൂടെ ആ കാഴ്ച അവൾക്ക് മുന്നിൽ അദൃശ്യമായി. മരിക്കാൻ പോവുകയാണെന്ന തോന്നലിൽ ഒരു വിറയൽ ഉള്ളം കാൽ മുതൽ ഉച്ചിവരെ പാഞ്ഞു കയറി. ഒരു മുട്ടുമാത്രം മടക്കി നിലത്തിരുന്ന് കവിളിലായി കുത്തിപ്പിടിക്കുന്നയാളെ കണ്ണു തുറന്നു നോക്കാൻ അവൾക്കായില്ല. അയാളുടെ കൈകൾ പതിയെ കഴുത്തിലേക്ക് നീണ്ടു. രക്തത്തിൽ നനഞ്ഞു കിടക്കുന്ന താലിമാല പിടിച്ചുയർത്തി. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള താലിയിൽ ഉണ്ണി എന്ന പേര് വെള്ളക്കല്ലിൽ കൊത്തിയത് അവ്യക്തമായി മാത്രം കാണാം. അയാളുടെ കൈകളുടെ മുറുക്കം കൂടി. അത് പിടിച്ചു വലിച്ചപ്പോൾ മാലയ്ക്കൊപ്പം അവളുടെ തലയും കൂടി ഉയർന്നു വന്നു. ശരീരത്തിലൂടെ ആയിരം മുള്ളുകൾ കുത്തിയിറങ്ങുന്ന വേദനയിൽ അവൾ ഒന്നുലഞ്ഞു. രണ്ടാമത്തെ വലിയിൽ താലിമാലയോടൊപ്പം രക്തവും തെറിച്ചു. അവസാന ശ്വാസത്തിനായി പിടയുന്നവളുടെ ചെവിയിലേക്ക് മറ്റാരുടെയോ നിലവിളി വന്നലച്ചു. ശിവാ. അത് കേട്ടവൾ ആ ഭാഗത്തേക്ക് മിഴികൾ പായിച്ചു. ഉണ്ണിയേട്ടാ. ശിവാനി അലറി വിളിച്ച് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ആരുടെയൊക്കെയോ കാൽപ്പെരുമാറ്റവും പിറുപിറുക്കലും അടുത്തടുത്ത് വന്നു. കണ്ണു തുറക്കാൻ ഭയന്ന് അവൾ കട്ടിലിൽ കിടന്ന് പുളഞ്ഞു. മോളെ ശിവ. ടീച്ചർ പരിഭ്രമത്തോടെ അവളുടെ മുഖത്ത് തട്ടി വിളിച്ചു. കണ്ണുകൾ ഇറുക്കിയടച്ച് കഴുത്തിലായി കൈകൾ ചേർത്ത് പേടിച്ച് നിലവിളിക്കുകയാണ് അവൾ. വേണ്ട, വേണ്ട. തല ഇരുവശത്തേക്കും ഉലച്ചുകൊണ്ട് കിടന്നു പിടയ്ക്കുന്നവളെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ടീച്ചർ വിഷമിച്ചു. ജാനകി താഴേക്ക് ഓടിപ്പോയി കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവന്നു. ബെഡ്ഷീറ്റിൽ കൈകൾ ഇറുക്കി പിടിച്ചു അവൾ പലതും പറഞ്ഞുകൊണ്ടിരുന്നു. ഉണ്ണിയേട്ടാ. പെട്ടെന്ന് അലറി നിലവിളിച്ചുകൊണ്ട് ശിവാനി ബെഡിൽ നിന്ന് ഉലഞ്ഞെഴുന്നേറ്റു. ശരീരം കിടുകിടാ വിറച്ചു. കണ്ണു തുറന്നപ്പോൾ അവളാകെ കിതച്ചു പോയിരുന്നു. കണ്ണീരിലും വിയർപ്പിലും മുഖമാകെ കുതിർന്നു പോയി. ശരീരം മുഴുവൻ വേദനിക്കുന്നത് പോലെ അവൾ പിടഞ്ഞു. മുന്നിൽ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ടീച്ചറെ തിരിച്ചറിയാൻ കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു. മോളെ, ഒന്നുമില്ല, സ്വപ്നം കണ്ടതാ.
അവൾ ഒരു നിമിഷം നിശ്ചലമായി ഇരുന്നു. പിന്നെ ടീച്ചറുടെ തോളിൽ തളർന്ന് തല ചേർത്തു. എൻ്റെ കുട്ടി പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഇതെന്താപ്പോ ഈ സമയത്തൊരു സ്വപ്നം കാണൽ? ജാനകി അവളുടെ മുഖമാകെ വെള്ളം കൊണ്ട് നനച്ച് തുടക്കുന്നതിനിടയിൽ ചോദിച്ചു. മോളെന്താ കണ്ടത്? ടീച്ചർ സാരിയുടെ മുന്താണി കൊണ്ട് അവളുടെ മുഖം ഒപ്പിയെടുത്തു. അതോർത്തതും അവളൊന്ന് വിറച്ചു. വേണ്ട, പോട്ടെ, ഇനി അത് ഓർക്കണ്ട. ജാനകി മോളുടെ ഒരു ഡ്രസ്സ് ഏതെങ്കിലും എടുത്തിട്ട് വാ. കണ്ടില്ലേ ആകെ വിയർത്തിരിക്കുന്നത്. മോള് ചെന്ന് മേലൊക്കെ ഒന്ന് കഴുക്, ക്ഷീണം മാറട്ടെ. എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. എഴുന്നേൽക്ക്. ടീച്ചർ ശിവാനിയുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൾ പതിയെ ബാത്റൂമിലേക്ക് കയറി. ജാനകി കൊണ്ടുവന്ന ഡ്രസ്സിട്ട് താഴേക്കിറങ്ങുമ്പോഴും ടീച്ചറുടെ കൈക്കുള്ളിൽ അവൾ ഒതുങ്ങിക്കൂടിയിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. എന്തൊരു സ്വപ്നമായിരുന്നു അത്. ശരിക്കും അനുഭവിച്ചറിയുന്നത് പോലെ. ഓർക്കാൻ വയ്യ. അവൾ മുഖം അമർത്തി തുടച്ചു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ ചുറ്റിലുമായി നോക്കുന്ന ശിവാനിയെ ടീച്ചർ കണ്ടു. ആരെയാ നോക്കുന്നേ? അവൾ ഞെട്ടിക്കൊണ്ട് ഒന്നുമില്ലെന്ന് ചുമൽ കുലുക്കി. അവൻ പുറത്തെവിടെയോ പോയതാ. കള്ളി പിടിച്ചതുപോലെ ശിവാനി മുഖം താഴ്ത്തിയിരുന്നു. കുളിക്കാത്തതിനാൽ മുടിയാകെ ഉയർത്തി ചുരുട്ടി കെട്ടിവെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ടീച്ചർ അടുത്തേക്ക് നടന്നു വന്ന് അവളുടെ മുഖം ചെരിച്ചു പിടിച്ചു നോക്കി. എന്താ ടീച്ചറമ്മേ? ശിവാനി സംശയത്തോടെ ചോദിച്ചു. എന്താ ഇവിടെ ചുവന്നിരിക്കുന്നേ? ചെവിക്ക് താഴെയായി വിരലോടിച്ചുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ ചുണ്ടിലൊരു ചിരി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ശിവാനി പിടഞ്ഞെഴുന്നേറ്റു. കൈകൊണ്ട് അവിടെ മറച്ചു പിടിച്ചു. ഒന്നുമില്ലല്ലോ, ചിലപ്പോ നഖം കൊണ്ടതാകും. മറ്റൊന്നും പറയാതെ കുടിച്ചു തീർത്ത ഗ്ലാസും എടുത്ത് ചമ്മിയ മുഖത്തോടെ അടുക്കളയിലേക്ക് നടന്നു. അല്ലെങ്കിലും അവൻ ചെറുപ്പം മുതലേ അങ്ങനാ. സ്നേഹം തോന്നിയാ അപ്പം അങ്ങ് കടിക്കും. കൊച്ചുനാളിലെ എന്നെ എന്തോരം കടിച്ചിരിക്കുന്നു എന്നറിയോ? ടീച്ചർ അവളുടെ പിറകെ ചെന്ന് പറയുമ്പോൾ ശിവാനിക്ക് ആവിയായി പോയതുപോലെയാണ് തോന്നിയത്. അലിഞ്ഞങ്ങ് ഇല്ലാണ്ടായ പോലെ. ജാനകി വായ പൊത്തി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾക്ക് അവിടെ നിന്ന് പോകാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. സാരമില്ല, എല്ലാം ശീലായിക്കോളും. അതും പറഞ്ഞ് ടീച്ചർ അവളുടെ തോളിലൊന്ന് തട്ടി ഒന്നും അറിയാത്തതുപോലെ അകത്തേക്ക് നടന്നു. ശിവാനി റൂമിലേക്ക് തിരിഞ്ഞൊരു ഓട്ടമായിരുന്നു. വാതിലടച്ച് അതിലേക്ക് ചാരി നിന്നുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കി. അയ്യോ, അവരെന്ത് വിചാരിച്ചു കാണുമോ എന്തോ. എന്നാലും ഈ ഉണ്ണിയേട്ടൻ എന്ത് പണിയാ കാണിച്ചത്. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് കഴുത്തുയർത്തി. ഇല്ല, അങ്ങനെ കാണുന്നില്ല. പുറകിൽ നിന്നാൽ മാത്രമേ ശരിക്ക് കാണുള്ളൂ. അതോർത്തതും ശിവാനി മുടിയഴിച്ച് വിടർത്തിയങ്ങ് ഇട്ടു.
പ്രിയ തളർന്ന് കട്ടിലിലേക്ക് വീണു. നഗ്നശരീരത്തിൽ ആകെ വിയർപ്പൊഴുകിയിരുന്നു. അയാൾ AC കുറച്ചിട്ട് എഴുന്നേൽക്കാൻ നിന്ന അവളെ വലിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ചു. ക്ഷീണിച്ചോ? ഇടതു മാറിടത്തെ തഴുകിക്കൊണ്ട് അയാൾ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എനിക്ക് നല്ല കപ്പാസിറ്റിയാ. അവൾ അയാളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇന്നെനിക്ക് നല്ല സന്തോഷമുള്ള ദിവസാ. 50,000 പോയാലെന്താ, ഉണ്ണിക്കൊരു പണി കിട്ടിയില്ലേ? കുറച്ച് ദിവസം വർക്ക് സ്റ്റോപ്പായാ എത്ര ലക്ഷങ്ങൾ നഷ്ടമുണ്ടാകുന്ന് അറിയോ? പ്രിയ അയാളുടെ താടിയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോ നിനക്കവനെ വേണ്ടേ? ഇത്ര പെട്ടെന്ന് നിന്റെ ഭ്രമമൊക്കെ ഇല്ലാതായോ? അവൻ്റെ ആ ശരീരല്ലേ എന്നെ തളർത്തി കളഞ്ഞത്. പക്ഷേ ഇനി അവൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യാ? അവനെ വേറെ ആർക്കും അങ്ങനെ കിട്ടണ്ട. എന്നെ എത്ര നാണം കെടുത്തിയതാ. അതിനൊക്കെ ഒരു പകരം കൊടുക്കണ്ടേ? എടി പൊട്ടി, നിനക്കിപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. ഒരാളെ തളർത്താനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ? അത് അയാളുടെ ഏറ്റവും പ്രിയപ്പെട്ടതിനെ നശിപ്പിക്കുക എന്നതാണ്. അതും അത്രയും വേദനിപ്പിക്കുന്ന രീതിയിൽ. ആ വേദന അവന് തോന്നണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ അതിനെ ഭ്രാന്തമായി സ്നേഹിക്കണം. അതിന് നമ്മൾ സമയം കൊടുക്കണം. എന്നിട്ട് അവസാനം ഇല്ലാതാക്കണം. നിനക്ക് വല്ലതും മനസ്സിലായോ? തൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കുന്നവളെ ഒന്നുകൂടി ഇറുക്കി പിടിച്ച് അയാൾ ചോദിച്ചു. എടി, അവനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയാൽ എന്ത് രസാ ഉള്ളത്? അതോടെ തീർന്നില്ലേ? അവൻ നീറി നീറി ജീവിക്കുന്നത് കാണണം. വേദനിച്ച് സ്വയം ഇല്ലാതാവണം. അതിനല്ലേ രസം? അവൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്താ? അതവളാണ്, ശിവാനി. അവളെ ഇല്ലാതാക്കണം. അതും പെട്ടെന്നല്ല. അവിടെയാണ് നമ്മുടെ മിടുക്ക്. അവനവളെ സ്നേഹിക്കട്ടെ, പൊതിഞ്ഞു പിടിക്കട്ടെ. പക്ഷേ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാക്കരുത്. ആ സമയത്ത് തീർത്തേക്കണം. ആ നഷ്ടബോധത്തിൽ അവൻ അങ്ങനെ നശിച്ചു പോകുന്നത് നമുക്ക് കണ്ടു കണ്ടങ്ങിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം, അവൻ്റെ പ്രധാന ശത്രുക്കളെയെല്ലാം കണ്ടെത്തണം. ഒരു ബലത്തിനെ നമുക്ക് ഉപകാരപ്പെടും. അതെല്ലാം നിന്റെ കഴിവ് പോലെ ഇരിക്കും. അവളുടെ ചുണ്ടുകൾ ചേരുന്നതിന് മുൻപ് അയാൾ പറഞ്ഞു. എന്താ മോനെ ഇവിടെ? കാറിൻ്റെ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോൾ കണ്ട വിശാലമായ റിസോർട്ടിലേക്ക് സംശയത്തോടെ നോക്കി നിന്ന് നന്ദന ചോദിച്ചു. കാർത്തിയും ഉണ്ണിയും പരസ്പരം നോക്കി. ഉണ്ണി അവരുടെ അടുത്ത് പോയി ചേർത്ത് പിടിച്ചു. കുറേ കാലം വിഡ്ഢിയായി ജീവിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയാൻ പോവാണ്. വേദനിക്കും ഒരുപാട്. എന്നാലും തളരാൻ പാടില്ല. ഞങ്ങളൊക്കെയുണ്ട്. ഉണ്ണി, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. വല്ലാത്ത പേടി തോന്നുന്നു.
അവർക്കാകെ വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. വാ. ഉണ്ണി അവരുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. റിസപ്ഷനിലെത്തിയതും അവരെ കാത്തെന്ന പോലെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. 306 സർ. അയാൾ അല്പം തല താഴ്ത്തി പറഞ്ഞു. ഉണ്ണിയും കാർത്തിയും പുറകെ നന്ദനയും മുന്നോട്ട് നടന്നു. അവളുടെ നെഞ്ചകം പിടച്ചുകൊണ്ടിരുന്നു. അരുതാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. കാലിന് ആകെ തളർച്ച തോന്നി. അതറിഞ്ഞ ഉണ്ണി അവരെ കൂടുതൽ ചേർത്ത് നിർത്തി. അവന് നന്ദനയുടെ കാര്യമോർത്ത് വേദന തോന്നിയിരുന്നു. ഒരമ്മ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാര്യമാണ് അഭിമുഖീകരിക്കേണ്ടത്. എന്തും സംഭവിച്ചേക്കാം. പക്ഷേ ഇതല്ലാതെ മറ്റു മാർഗമില്ല. ഈ നാടകം ഇതോടെ അവസാനിക്കണം. ഉറച്ച കാൽവെപ്പോടെ അവർ 306 എന്നെഴുതിയ വാതിലിന് മുന്നിൽ ചെന്ന് നിന്നു. ഒറ്റ റൂമായിരുന്നെങ്കിലും ചെറിയ കുടിലിന്റെ മാതൃകയിൽ വിഭജിക്കപ്പെട്ട അനേകം ഹട്ടുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു നിമിഷം കണ്ണടച്ച് ഉണ്ണി കോളിംഗ് ബെല്ലടിച്ചു. അനക്കമൊന്നുമില്ല. അതുകൊണ്ട് രണ്ടാമതും ബെല്ലടിക്കാൻ തുനിഞ്ഞപ്പോൾ ഡോർ ചെറുതായി തുറന്ന് ഒരു തല പുറത്തേക്ക് വന്നു. മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ആ കണ്ണുകൾ തുറിച്ചു. പ്രിയ, മോളെ. നന്ദന അമ്പരന്ന് വിളിച്ചുപോയി. വെളുത്ത ബെഡ്ഷീറ്റ് മാറിൽ ചുറ്റിപ്പിടിച്ചാണ് അവളുടെ നിൽപ്പ്. എന്താടി നീ ഇവിടെ ചെയ്യുന്നേ? നന്ദനയുടെ മുഖം പെട്ടെന്ന് വലിഞ്ഞു മുറുകി. പ്രിയ കതക് വലിച്ചടക്കാൻ തുടങ്ങിയതും വലത് കൈ കൊണ്ട് ഉണ്ണി വാതിൽ പിടിച്ചു വെച്ച് മുന്നോട്ട് ആഞ്ഞു തള്ളി. അവൾ പുറകോട്ട് ഒന്ന് പാളി നിലത്തേക്ക് കമിഴ്ന്നടിച്ചു വീണു. അത് കണ്ടതും കട്ടിലിൽ കിടന്നയാൾ പെട്ടെന്നൊരു ബാത്ത് ടവൽ എടുത്ത് നാണം മറച്ചു. ഉണ്ണിയും കാർത്തിയും മുറിയിലേക്ക് വന്ന് അയാളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നന്ദന അറച്ചറച്ച് അകത്തേക്ക് കടന്നു വന്നു. നിലത്ത് കിടക്കുന്ന പ്രിയയിൽ നിന്ന് അവരുടെ നോട്ടം അർദ്ധനഗ്നനായി നിൽക്കുന്ന രൂപത്തിലേക്ക് പോയി. നന്ദനയുടെ ഹൃദയമൊന്ന് പിടച്ചു. ശ്വാസം നിലച്ചതുപോലെ. മുന്നിൽ കണ്ടത് വിശ്വസിക്കാനാകാതെ അവൾ പുറകോട്ടുലഞ്ഞു പോയി. വീഴാനാഞ്ഞ നന്ദനയെ ഉണ്ണി താങ്ങിപ്പിടിച്ചു. ശ്വാസം ആഞ്ഞു വലിച്ച് കിതപ്പടക്കിക്കൊണ്ട് അവൾ ശക്തമായി തലയിലടിച്ചു. ശരീരമാകെ ഒരു മരവിപ്പ് പടർന്നു. നിലക്കാതെ കണ്ണീർ കവിളിലൂടെ ഒഴുകി. പ്രിയയെയും കടന്ന് നന്ദന തളർന്നുകൊണ്ടാണെങ്കിലും മുന്നോട്ടു നടന്നു. നെഞ്ചിലായി നീണ്ടുകിടക്കുന്ന താലിയിൽ പിടിച്ച് മുന്നിൽ നിൽക്കുന്ന ആളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അയാളും തറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കൂടിക്കാഴ്ചയായിരുന്നു. നന്ദന മറുകവിളിലും അടിച്ചു. അയാൾക്ക് തടയാനായില്ല. മാറി മാറി അടിച്ചു. ഒടുവിൽ ക്ഷീണിച്ച് നിലത്തിരുന്ന് പോയി. നന്ദന, ഞാൻ. അയാൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ കത്തിജ്വലിക്കുന്ന കണ്ണുകളോടെ അവൾ മുഖമുയർത്തി. മിണ്ടരുത് നിങ്ങൾ. ആ നാവിൽ നിന്ന് എൻ്റെ പേര് ഇനി വീണാൽ കൊന്നുകളയും ഞാൻ. സ്വന്തം മകളുടെ കൂടെ. നിങ്ങളൊരു അച്ഛനാണോ എന്ന് ചോദിക്കുന്നില്ല, നിങ്ങളൊരു മനുഷ്യനാണോ? ഇത്ര വൃത്തികെട്ടവനായി തരം താഴാൻ നിങ്ങൾക്കെങ്ങനെ കഴിഞ്ഞു? നന്ദനയിൽ പടർന്നു കയറിയ അഗ്നി അവളെ തന്നെ ചുട്ടുകരിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾക്ക് മറ്റാരെയും കിട്ടാത്തത് കൊണ്ടാണോ സ്വന്തം മകളെ? ഇതിനേക്കാൾ നല്ലത് പുഴുത്ത് ചാവുന്നതാണ്. നിന്നെ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ചുവല്ലോ എന്നോർത്ത് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു.
രഘുരാമൻ തലയുയർത്താനാവാതെ മുഖം താഴ്ത്തി നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇതിനു മാത്രം എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? നന്ദന തലയിൽ ശക്തിയിലടിച്ചുകൊണ്ടിരുന്നു. ഉണ്ണി അത് കണ്ട് ഓടി വന്ന് അവരെ എഴുന്നേൽപ്പിച്ചു. അവരെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. മോനെ, എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഇതെന്നെ കാണിക്കണമായിരുന്നോ? ഇതിനേക്കാൾ നല്ലത് ഇവർക്ക് എന്നെ അങ്ങ് കൊല്ലായിരുന്നില്ലേ? ഞാനിതെങ്ങനെ സഹിക്കും? അവർ അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. പ്രിയ മെല്ലെ എഴുന്നേറ്റ് കുറച്ച് മാറി നിന്നു. അവളുടെ മുഖം നോക്കി നന്ദന ഒരു നിമിഷം വിങ്ങിപ്പൊട്ടി. നീ എന്തിനാ ഈ പാപം ചെയ്തത്? പറയടി. ഇത്രയും കാലം ഞാൻ നിനക്കൊക്കെ ആരായിരുന്നു? പറയടി, പറയാൻ. നന്ദന അവളുടെ തോളിൽ പിടിച്ചുലച്ചു ചോദിച്ചു. പ്രിയയുടെ കഴുത്തിലും ചുണ്ടിലുമായി കല്ലിച്ചു വന്ന മുറിപ്പാടുകൾ കണ്ട് നന്ദന അറപ്പോടെ മുഖം തിരിച്ചു. ഇത്രയും ഡ്രാമ കളിക്കാൻ ഞാൻ നിങ്ങളുടെ സ്വന്തം മോളൊന്നും അല്ലല്ലോ. അതെൻ്റെ സ്വന്തം അച്ഛനും അല്ല. പിന്നെന്താ? പ്രിയയുടെ കൂസലില്ലാത്ത വാക്കുകൾ കേട്ട് നന്ദന തറഞ്ഞു നിന്നു. ഉണ്ണിയുടെയും കാർത്തിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. അഴിഞ്ഞു വന്ന ബെഡ്ഷീറ്റ് ഒന്നൂടെ വലിച്ചു മാറിലേക്കിട്ട് അവൾ നന്ദനയുടെ മുന്നിൽ ചെന്ന് നിന്നു. പരിഹാസത്തോടെ ആ മുഖത്തേക്ക് നോക്കി. എന്തേ നാവടഞ്ഞു പോയോ നന്ദനയ്ക്ക്? നിങ്ങൾ എന്നെ പ്രസവിച്ചതാണോ? അല്ലല്ലോ. മോളെ പോലെയാണ്, പക്ഷേ മോളല്ലല്ലോ. അതുകൊണ്ട് ഈ ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പ്രിയയുടെ വാക്കുകൾ കേട്ട് നന്ദന തളർന്നു വീഴാൻ തുടങ്ങിയിരുന്നു. രഘുരാമൻ വേണ്ടെന്ന രീതിയിൽ പ്രിയയെ നോക്കി തല ചലിപ്പിച്ചു. അത് കണ്ടിട്ടും അവൾ നിർത്തിയില്ല. നന്ദനയുടെ കരച്ചിൽ അവളെ കൂടുതൽ ആവേശത്തിലാഴ്ത്തി. സ്വന്തം ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തത് നിങ്ങളുടെ കഴിവുകേടാ, അല്ലാതെ. പ്രിയയ്ക്ക് തലയിൽ എന്തോ മൂളുന്നത് പോലെ തോന്നി. ചെവി ഒരു ഭാഗം അടഞ്ഞുപോയി. കവിളിൻ്റെ വലതുഭാഗം മുഴുവൻ തരിപ്പ് പടർന്നു. അടി കിട്ടിയതാണെന്ന് കുറച്ചു കഴിഞ്ഞാണ് അവൾക്ക് ബോധ്യമായത്. പ്രിയ തല ഒന്ന് കുലുക്കി മുന്നോട്ട് നോക്കി. നന്ദനയെ കാർത്തിയുടെ കയ്യിലായി മാറ്റിക്കൊണ്ട് ഉണ്ണി ഉടുത്തിരുന്ന മുണ്ട് മാടിക്കുത്തുന്നതാണ് കണ്ടത്. അവൾ അറിയാതെ അടികിട്ടിയ കവിളിലേക്ക് കൈ ചേർത്തു. ഇനി നിന്റെ വായിൽ നിന്ന് വെളിവില്ലാതെ വല്ല വാക്കും വീണ അമ്മ സത്യം ആ നാവ് ഞാൻ പിഴുതെടുക്കും. തല്ലാൻ പോലും നിന്നെ തുടരുതെന്ന് വിചാരിച്ചതാണ് ഞാൻ. പക്ഷേ സമ്മതിക്കൂല അല്ലേ? എന്ത് കണ്ടിട്ടാടി നീ നെകളിക്കുന്നേ? ഇത്രയും കാലം ഈ സ്ത്രീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് കഴപ്പ് തീർക്കാൻ മാത്രം നീ ഇങ്ങനെ വളർന്നു വന്നത്. എന്നിട്ട് അവളുടെ ഒരു വർത്താനം കേട്ടില്ലേ? പോയി ചത്തൂടെ നിനക്ക്? ശരീരസുഖം തേടി മാത്രം പോകുന്ന നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? ഇയാൾ മാത്രമേ ഉണ്ടായുള്ളൂ. എന്നിട്ട് അവളുടെ ഒരു ന്യായം. വേണ്ട വേണ്ട എന്ന് വിചാരിച്ചതാ നീ ആയിട്ടാ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയത്. ഇനി ഇവിടെ നിന്നാ അതൊരു തല്ലിൽ മാത്രം ഒതുങ്ങില്ല. വാ അമ്മ, പോകാം.
ഉണ്ണി തിരിഞ്ഞു നിന്ന് നന്ദനയെ ചേർത്ത് പിടിച്ചു. പ്രിയ പക കൊണ്ട് എരിഞ്ഞു നിൽക്കുമ്പോൾ രഘുരാമൻ തളർച്ചയോടെ കട്ടിലിൽ ഇരുന്നു പോയി. തളർന്ന കാലുകളോടെ പുറത്തേക്ക് നടന്ന നന്ദന ഒന്ന് നിന്നു. ഉണ്ണി അവരുടെ മുഖത്തേക്ക് നോക്കി. പിന്തിരിഞ്ഞ് രഘുരാമന്റെ അടുത്തേക്ക് ചെന്ന് കഴുത്തിൽ കിടന്ന താലിയൂരി അയാളുടെ നെഞ്ചിലേക്ക് വലിച്ചെറിഞ്ഞു.